പതിനൊന്നാം സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തങ്ങളുടെ രണ്ടാമത്തെ മത്സരത്തിൽ ഞായറാഴ്ച ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ഒരുങ്ങുകയാണ് Kerala Blasters. ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. ആദ്യ കളിയിൽ കരുത്തരായ പഞ്ചാബ് എഫ് സിക്ക് മുന്നിൽ കീഴടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തിരിച്ചുവരവ് ലക്ഷ്യമിട്ടാണ് കൊൽക്കത്തൻ വമ്പന്മാർക്കെതിരെ ഇറങ്ങുന്നത്. അവസാന കളിയിൽ അവസാന നിമിഷം വഴങ്ങിയ ഗോളിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരം അടിയറവ് വെക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും രണ്ടാമത്തെ മത്സരത്തിൽ വിജയം കാണുക എന്നതാണ് മഞ്ഞപ്പടയുടെ ലക്ഷ്യം. അതിനായി ചില സുപ്രധാന മാറ്റങ്ങൾ ടീമിൽ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി ഒരു തിരിച്ചടി ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്നു എന്നാണ് സൂചന. ഈസ്റ്റ് ബംഗാളിനെതിരെ മത്സരത്തിൽ ഒരു കിടിലൻ വിജയം പ്രതീക്ഷിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ടീമിന്റേതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടീമിന്റെ ഒരു സൂപ്പർ താരം ഈ മത്സരത്തിൽ കളിക്കില്ല എന്നതാണത്. യുറുഗ്വേ സൂപ്പർ താരവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനുമായ അഡ്രിയാൻ ലൂണയ്ക്കാണ് അടുത്ത മത്സരം നഷ്ടമാകുന്നത്. ശനിയാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവേ ടീമിന്റെ പരിശീലകനായ മിക്കായൽ സ്റ്റാറെയാണ് ഈ വിവരം പുറത്തുവിട്ടത്. നേരത്തെ അസുഖബാധിതനായതിനാൽ പഞ്ചാബ് എഫ് സിക്കെതിരെ നടന്ന ആദ്യ മത്സരം ലൂണയ്ക്ക് നഷ്ടമായിരുന്നു. എന്നാൽ ഈ കളിക്ക് ശേഷം സംസാരിക്കവേ ലൂണ അടുത്ത കളി സെലക്ഷന് ലഭ്യമാകുമെന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ അറിയിച്ചത്. എന്നാൽ ഈസ്റ്റ് ബംഗാളിനെതിരെയും ലൂണ കളിക്കാനുണ്ടാകില്ല എന്ന് ശനിയാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവേ സ്റ്റാറെ വ്യക്തമാക്കി. ലൂണ പൂർണ്ണ ഫിറ്റ്നസിൽ എത്തിയിട്ടില്ലെന്നും അടുത്ത മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം കളിക്കാൻ സജ്ജനാകുമെന്നും സ്റ്റാറെ സൂചിപ്പിച്ചു. അതേസമയം Adrian Luna കളിക്കാൻ ഇറങ്ങാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയെ ദുർബലമാക്കുമെന്ന കാര്യം ഉറപ്പാണ്. പഞ്ചാബ് എഫ് സിക്കെതിരായ ആദ്യ കളിയിൽ ലൂണയുടെ അഭാവം മഞ്ഞപ്പടയുടെ കളിയിൽ പ്രകടമായിരുന്നു. ലൂണ കളിക്കാനില്ലാത്ത സാഹചര്യത്തിൽ അടുത്ത കളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ആദ്യ മത്സരം തോറ്റാണ് ഈസ്റ്റ് ബംഗാളും ഞായറാഴ്ചത്തെ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന കളിയിൽ ബംഗളൂരു എഫ് സിയോടായിരുന്നു കൊൽക്കത്തൻ വമ്പന്മാരുടെ തോൽവി. ആദ്യ പോയിന്റ് ലക്ഷ്യം വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും ഞായറാഴ്ച കളത്തിലിറങ്ങുമ്പോൾ ഒരു ആവേശ പോരാട്ടം തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ജയിച്ചാൽ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് വരെ കയറാനുള്ള അവസരം ഇരു ടീമുകൾക്കുമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മത്സരത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കവേ വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ Mikael Stahre സംസാരിച്ചത്. മികച്ച തയ്യാറെടുപ്പാണ് ഈ മത്സരത്തിനായി നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ എതിരാളികളുടെ ശക്തിയും ബലഹീനതയും വിശകലനം ചെയ്തു കഴിഞ്ഞു. എതിരാളിയെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അവർക്കൊപ്പം മികച്ച വ്യക്തിഗത താരങ്ങളുണ്ട്, എന്നാൽ അവർക്ക് ബലഹീനതകളുണ്ട് എന്നാണ് Mikael Stahre പറഞ്ഞത്.